Hi all, welcome to Cric Arena. Indian താരമായ Shardul Thakur രണ്ടായിരത്തി പതിനഞ്ചിൽ I P എല്ലിൽ പഞ്ചാബിന് വേണ്ടിയായിരുന്നു അരങ്ങേറ്റം നടത്തിയിരുന്നത്. തുടർന്ന് I P എല്ലിൽ സ്ഥിര സാന്നിധ്യമാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പല ടീമുകൾക്ക് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി നാല് സീസണുകൾ കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അദ്ദേഹത്തെ നിലനിർത്താൻ C S K തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ അദ്ദേഹത്തെ എടുക്കാൻ മറ്റു ടീമുകൾ തയ്യാറായതുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ I P എല്ലിന്റെ ഭാഗമാവാൻ ഷാർദുൽ താക്കൂറിന് കഴിയില്ല. കഴിഞ്ഞ I P എല്ലിൽ പ്രത്യേകിച്ച് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയാതെ പോയത് അദ്ദേഹത്തിന് വലിയ രൂപത്തിൽ തിരിച്ചടിയായിട്ടുണ്ട്. ചെന്നൈക്ക് വേണ്ടി ഒൻപത് മത്സരങ്ങൾ കളിച്ച താരം ഇരുപത്തിയൊന്ന് റൺസും അഞ്ച് വിക്കറ്റും മാത്രമായിരുന്നു നേടിയിരുന്നത്. അതുകൊണ്ടാണ് ഈ ലേലത്തിൽ അദ്ദേഹത്തെ എടുക്കാൻ ആരും തയ്യാറാവാതിരുന്നത്. പക്ഷേ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ഇപ്പോൾ മികച്ച പ്രകടനം അവകാശപ്പെടാൻ ഈ ഒരു താരത്തിന് സാധിക്കുന്നുണ്ട്. ഏതായാലും മെഗാ ഓക്ഷനിൽ അൺസോൾഡ് ആയതിനെ കുറിച്ച് താക്കൂർ ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെയധികം വേദനിപ്പിക്കുന്നു എന്നാണ് Shardul Thakur പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ പത്ത് വർഷമായി ഞാൻ I P എല്ലിന്റെ ഭാഗമാണ്. കിരീടം പോലും നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അതിന്റെ ഭാഗമാവാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തീർത്തും വേദനാജനകമായ ഒരു കാര്യമാണ്. പക്ഷേ ഒരു താരത്തിന്റെ കരിയറിൽ ഉയർച്ചകളും താഴ്ചകളും സ്വാഭാവികമാണ്. പക്ഷേ ക്വാളിറ്റി അവിടെ ഉണ്ടാകും. ഇതൊന്നും കുഴപ്പമില്ല എന്ന് ഞാൻ എന്നോട് തന്നെ പറയാറുണ്ട്. അവസരം വരുമ്പോൾ ഞാൻ അതിനുവേണ്ടി തയ്യാറെടുക്കേണ്ടതുണ്ട്. ഇതാണ് Shardul Thakur ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. I P L കരിയറിൽ ആകെ തൊണ്ണൂറ്റിയഞ്ച് മത്സരങ്ങളാണ് ഈ താരം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മുന്നൂറ്റിയേഴ് റൺസും തൊണ്ണൂറ്റി നാല് വിക്കറ്റുകളും നേടാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.